കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് വളരെയധികം പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്നൊരു രാഷ്ട്രീയ നേതാവാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വാടാശ്ശേരി ദാമോദരൻ സതീശൻ എന്ന വി ഡി സതീശൻ കേരളത്തിൻ്റെ പതിനഞ്ചാം നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ട് യു ഡി എഫിൻ്റെ കരുത്തുറ്റ നായകനായിട്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ പത്തു വർഷക്കാലം അധികാരം പൂർത്തിയാക്കുമ്പോൾ അധികാരത്തിൻ്റെ വെല്ലുവിളികൾ ഒട്ടനവധിയാണ്. ഇനിയൊരു ഭരണ തുടർച്ചയുണ്ടാകുമോ എന്ന അനിശ്ചിതത്വത്തിലേക്ക് എൽ ഡി എഫിനെ തള്ളിവിടാൻ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പതിനഞ്ചാം കേരള നിയമസഭ രൂപീകരിക്കപ്പെട്ടതിനു ശേഷം നടന്ന യു ഡി എഫിൻ്റെ കോട്ടകൊത്തളങ്ങളായ പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും യു ഡി എഫിൻ്റെ അശ്വമേധം തുടരുവാൻ സാധിച്ച സതീശന് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റിൽ അട്ടിമറി വിജയം പതിനായിരത്തിലേറെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുവാൻ സതീശനെതിരെ ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും എൽ ഡി എഫ് സംസ്ഥാന തലത്തിൽ പന്ത്രണ്ടോളം ഫേസ്ബുക്ക് പോസ്റ്റുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും തയ്യാറാക്കുവാനും സംസ്ഥാനത്തുടനീളം എൽ ഡി എഫിൻ്റെ സൈബർ പോരാളികളിലൂടെ അത് വിതരണം ചെയ്യുവാനും പരമാവധി കഴിഞ്ഞ കാലത്ത് രമേശ് ചെന്നിത്തലയെ വ്യക്തിഹത്യ ചെയ്തതുപോലെ തന്നെ വി ഡി സതീശനെതിരെയും വ്യക്തിഹത്യയും അദ്ദേഹത്തിൻ്റെ ഇമേജ് ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കുമായിട്ട് എൽ ഡി എഫ് അതിശക്തമായ രീതിയിലുള്ള സൈബർ പോരാട്ടങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശമ്പളം കൊടുത്തിരിക്കുന്ന സൈബർ ഗുണ്ടകളുടെ നേതൃത്വത്തിൽ വി ഡി സതീശനെതിരെ അതിശക്തമായിട്ടുള്ള പ്രചരണം ആരംഭിക്കുവാനും അവർ തീരുമാനമെടുത്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നിങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ നോക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഈ കരുത്തനായ നേതാവിനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും ടാർഗറ്റ് ചെയ്തുകൊണ്ടുമുള്ള നിരവധിയായ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇൻസ്റ്റഗ്രാം തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയകളിലും യൂട്യൂബിലുമൊക്കെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റായ പറവൂരിൽ ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ടയെന്നറിയപ്പെടുന്ന പറവൂർ മണ്ഡലത്തിൽ അശ്വമേധം തുടങ്ങിയ സതീശൻ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഓരോ തിരഞ്ഞെടുപ്പുകൾ കഴിയുന്തോറും ഭൂരിപക്ഷം കൂട്ടിക്കൂട്ടി കൂട്ടി ഇരട്ടിയിലേറെ ഭൂരിപക്ഷമാക്കിക്കൊണ്ടുവന്ന ജനകീയ നേതാവാണ് വി ഡി സതീശൻ. നിരവധിയായ ജനകീയ പ്രവർത്തനങ്ങളും പറവൂരിൽ പ്രളയ ദുരന്തമുണ്ടായപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങളോടൊപ്പം ചേർന്ന ആ പ്രതിപക്ഷ നേതാവാണ് ശ്രീ വി ഡി സതീശൻ. ജനങ്ങൾക്കിടയിലെന്നും ജനങ്ങളോടൊപ്പം മാത്രം പ്രവർത്തിക്കുന്ന ജനകീയനായൊരു പൊതുപ്രവർത്തകനായ ശ്രീ വി ഡി സതീശനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. Thank.